ഹരേ കൃഷ്ണ. നമ്മൾ ഓരോരുത്തരും കടം കൊടുക്കുവാനും വീട്ടാനുമാണ് ഈ ജീവലോകത്തിലേക്ക് പുണ്യപാപങ്ങളോടുകൂടി ജനിക്കുന്നത്. അടുത്ത ജന്മം എന്താവണമെന്ന് നമ്മുടെ കർമ്മത്താലാണ് നിശ്ചയിക്കുന്നത്. പൂന്താനത്തിൻ്റെ കുട്ടികളെക്കുറിച്ച് നോക്കൂ. അദ്ദേഹത്തിന് ഒരിക്കൽ ഇരട്ട കുഞ്ഞുങ്ങൾ പിറന്നിരുന്നുവത്രേ. ഭാര്യയെ ശുശ്രൂഷിക്കുന്ന സ്ത്രീ കുട്ടികളെ കിടത്തിയിരുന്ന ആ സ്ഥലത്തിനടുത്തുകൂടി പോയപ്പോൾ ഒരു സംസാരം കേൾക്കുകയുണ്ടായി. ഇത് ആ സ്ത്രീ ശ്രദ്ധിച്ചു. ഒരു കുട്ടി മറ്റൊരു കുട്ടിയോട് നീ എത്ര കാലം ഇവിടെ ഉണ്ടാവും എന്ന് ചോദിച്ചപ്പോൾ ആ കുഞ്ഞ് പറയുകയാണ്, മൂന്ന് നാഴി എണ്ണ ഇവരെനിക്ക് തരാറുണ്ട്, തരാനുണ്ട്, അതായത് ഈ അച്ഛനമ്മമാർ, അത് വാങ്ങിയാൽ ഞാൻ പോവും. അപ്പോൾ ഈ കുട്ടിയോട് മറ്റേ കുട്ടി ചോദിച്ചു, നീയോ എന്ന് ചോദിച്ചപ്പോൾ ആറേകാൽ പണം ഞാനിവർക്ക് കൊടുക്കാനുണ്ട്, അത് വീട്ടിയാൽ ഞാനും പോകും എന്ന് പറഞ്ഞു. ഇത് കേട്ട വേലക്കാരി പൂന്താനത്തിനോട് ചെന്ന് ഈ വിവരം പറഞ്ഞു എത്രേ. പക്ഷേ ഏതു കുട്ടികളാണ് പറഞ്ഞത് എന്ന് മാത്രം ഈ ജോലിക്കാരിക്ക് മനസ്സിലായില്ല. അപ്പോൾ പൂന്താനം രണ്ട് കുപ്പികളിൽ മൂന്ന് നാഴി എണ്ണ വീതം അളന്ന് അതാത് കുപ്പികളിലെ എണ്ണ മാത്രം മാറാതെ തേപ്പിച്ച് കുളിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ് വേലക്കാരിയെ ചട്ടം കെട്ടി. ഒരു കുപ്പിയിലെ എണ്ണ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി പെട്ടെന്ന് പനിയും ശ്വാസമുട്ടലും വന്ന് മരിച്ചു. മറ്റേ കുട്ടിയാണല്ലോ ഇനി ആറേകാൽ രൂപ കടം വീട്ടാൻ വന്നത്. ഭാര്യയോട് പ്രത്യേകമായി ഉണ്ണി എന്ത് നിന്റെ കയ്യിൽ തന്നാലും വാങ്ങേണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ആ കുട്ടിയുടെ ഉപനയനം കഴിഞ്ഞു. ഇനി ഓരോ വീട്ടിലും പോയി ഭിക്ഷയാചിക്കണം. ആ കാലങ്ങളിൽ മുളങ്കാലുള്ള ഓലക്കുടയായിരുന്നുവല്ലോ. കുറച്ച് ദിവസം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം അതികഠിനമായ മഴ. ഉണ്ണി ഭിക്ഷയ്ക്ക് പോയിരുന്നു. വൈകുന്നേരം വരെ അമ്മ കാത്തിരുന്നു ഉണ്ണിയെ. അങ്ങനെ ആ മഴ നനഞ്ഞ് കുഞ്ഞു വന്നതും ഓലക്കുട അമ്മയുടെ കയ്യിൽ കൊടുത്ത്, അന്നത്തെ കാലത്ത് പുറത്താണല്ലോ പോയി കുളിക്കുന്നത്, ആ കുളത്തിലേക്ക് പോയി. കുറേ സമയം കഴിഞ്ഞ് കുഞ്ഞിനെ കാണാഞ്ഞിട്ട് നോക്കാൻ കുളത്തിൽ ചെന്നപ്പോൾ ആ കുഞ്ഞ് വെള്ളത്തിൽ പൊന്തിക്കിടക്കുന്നു. ജീവൻ നഷ്ടപ്പെട്ട മകനെയാണ് പൂന്താനം കണ്ടത്. അപ്പോൾ പൂന്താനം തൻ്റെ ഭാര്യയോട് ചോദിച്ചു, ഉണ്ണി എന്തെങ്കിലും കയ്യിൽ തന്നോ എന്ന്. ഓലക്കൂട എൻ്റെ കയ്യിൽ തന്നാണ് പോയതെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു. പെട്ടെന്ന് അദ്ദേഹം ഓലക്കൂട വാങ്ങി പരിശോധിച്ചു. അതിൻ്റെ ആ ഓലക്കുടയുടെ കാലിൻ്റെ ഉള്ളിൽ ഒരു ആറേകാൽ രൂപ ഭിക്ഷ കിട്ടിയ പണമുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കടം വീട്ടി ആ കുഞ്ഞും പോയി എന്നാണ് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും കടം കൊടുക്കുവാനും വീട്ടാനുമാണ് ഈ ജീവലോകത്തിലേക്ക് പുണ്യപാപങ്ങളോടുകൂടി ജനിക്കുന്നത്. അടുത്ത ജന്മം എന്താവണമെന്ന് നമ്മുടെ കർമ്മത്താലാണ് നിശ്ചയിക്കുന്നത്. ഈ പ്രസവിച്ചു കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞ് അഞ്ച് വയസ്സ് പത്ത് വയസ്സ് എന്നുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം ചിലപ്പോഴൊക്കെ രോഗങ്ങൾ വരാറുണ്ടല്ലേ? അതും മാരകമായ രോഗങ്ങൾ. പിന്നെയോ കൈകാലുകൾ ഇല്ലാത്ത ജനനം, കണ്ണില്ലാതെ കാലില്ലാതെ, എന്ത് പാപം ചെയ്തിട്ടാണ് അതനുഭവിക്കേണ്ടി വരുന്നത്?
ചില കുട്ടികൾ കൊട്ടാരത്തിൽ ജനിക്കുന്നു അല്ലേ? അവർ മുൻജന്മം ചെയ്ത പുണ്യം. പൂന്താനത്തിന് പിന്നീട് വയസ്സുകാലത്തുണ്ടായ മറ്റൊരു കുഞ്ഞ് ചോറൂണിൻ്റെ അന്നത്തെ ദിവസം തന്നെ മരിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും തിരുമേനി തളർന്നില്ല. അദ്ദേഹം തൻ്റെ ചിന്തകളെ ആ ഭഗവാനിലേക്ക് തിരിച്ചു. ഉണ്ണികൃഷ്ണൻ ഉണ്ണിക്കണ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റും വേണമോ മക്കളായി? വേദസാരമായ തനി മലയാളമാണ് നമ്മുടെ ജ്ഞാനപ്പാന. സാധാരണക്കാരനും മനസ്സിലായ വേദസാരം മലയാളിക്ക് ലഭിച്ചു. ഒരിക്കൽ പൂന്താനത്തിനെ മങ്ങാട്ടച്ഛനായി വന്ന് ഭഗവാൻ രക്ഷിച്ച ആ കഥ എല്ലാവർക്കും അറിയാമല്ലോ. എന്നാലും ഒന്നുകൂടി കേൾക്കാം. എല്ലാ മാസവും ഗുരുവായൂർ തൊഴണം, എൻ്റെ ഉണ്ണിക്കണ്ണനെ കാണണം എന്നതൊരു വ്രതം പോലെ പൂന്താനം മലയാള മാസത്തിൻ്റെ മുപ്പതാം തീയതിയും അടുത്ത മാസത്തിൻ്റെ ഒന്നാം തീയതിയും തൊഴുതാൽ രണ്ടു മാസം തൊഴുത ഫലമാണ്. അങ്ങനെ ഒരു യാത്രയിൽ ഒതുക്കാമല്ലോ. ഇതാണ് തിങ്കൾ ഭജനം. കാരണം അന്ന് നടന്നു വരണമല്ലോ. ഇന്നത്തെ പോലെ റോഡൊന്നുമില്ല, കാടാണ് മിക്ക സ്ഥലങ്ങളും വിജനവും. അങ്ങനെ ഒരു പ്രാവശ്യത്തെ യാത്രയിൽ അക്കിക്കാവെന്ന സ്ഥലം കാടും വിജനവുമായിരുന്നു. അങ്ങനെ ആ വഴി ആരെങ്കിലും വന്നാൽ കുറേ പിടിച്ചുപറിക്കാരും കള്ളന്മാരും എല്ലാവരും അതിലെ പോകുന്നവരെ തടഞ്ഞു നിർത്തി അവരുടെ ഭാണ്ഡത്തിലുള്ളതെല്ലാം അപഹരിച്ചിരുന്ന കാലം. ചിലപ്പോഴൊക്കെ അവരെ കൊല്ലുമായിരിക്കും. ഇതായിരുന്നു അവരുടെ പരിപാടി. അങ്ങനെ ഇരിക്കെയാണ് ഒരു സന്ധ്യാസമയത്ത് തിരുമേനി ഈ സ്ഥലത്തെത്തിയത്. പതിവ് പോലെ നാല് കള്ളന്മാർ ചാടി വീഴുകയും ചെയ്തു. എന്നിട്ട് പൂന്താനത്തിൻ്റെ ഭാണ്ഡം പിടിച്ചു വാങ്ങിയ ഒരാൾ, മറ്റൊരാളാവട്ടെ കൈകൾ കൂട്ടിക്കെട്ടി പിടിച്ചു നിർത്തി പൂന്താനത്തിനെ. ഇനി നാലാമൻ എന്തു ചെയ്തുവെന്നോ കത്തി കൊണ്ട് പൂന്താനത്തിനെ കുത്താനോങ്ങി. അന്ന് അവിടുത്തെ ഭരണാധികാരിയായിരുന്നു സാമൂതിരി, മങ്ങാട്ടച്ചൻ മന്ത്രിയും. പൂന്താനം കണ്ണുകളടച്ചു. എന്നിട്ട് കംസ സദസ്സിൽ ഭഗവാനെ കൊല്ലാൻ വന്ന രണ്ടു മല്ലന്മാരുണ്ടല്ലോ, ചാണൂരനും മുഷ്ടികനും. അവരുടെ ഇടയിൽ നിന്ന് മല്ലയുദ്ധം ജയിച്ച് അവരെ കൊന്ന ഉണ്ണിക്കണ്ണൻ്റെ ആ മഞ്ജുളമായ രൂപമോർത്തു പൂന്താനം. എന്നിട്ട് മനസ്സുകൊണ്ടൊരു ചോദ്യം ചോദിച്ചു. ഭഗവാനെ, ദ്രൗപദിയെ രക്ഷിക്കാൻ കാട്ടിയ ആ ഒരു ത്വര, ഗജേന്ദ്രനെ രക്ഷിക്കാൻ കാട്ടിയ തിടുക്കം, ആർത്തനായി നിൽക്കുന്ന എന്നോട് എന്തേ ആ കാരുണ്യവും വേഗതയും ഒന്നും കാട്ടാത്തത്? മുഷ്ടിക ചാണൂരന്മാരെ കൊന്ന ആ രൂപം മാത്രം മനസ്സിൽ കണ്ട് കണ്ണു തുറക്കാതെ നിന്നു പൂന്താനം. അപ്പോൾ പല പല ശബ്ദങ്ങളും കേട്ടു പൂന്താനം. പെട്ടെന്ന് പൂന്താനം കണ്ണുകൾ തുറന്നു നോക്കുമ്പോളുണ്ട് മുന്നിൽ വാളോങ്ങി നിൽക്കുന്ന മങ്ങാട്ടച്ചൻ. രണ്ടു പേരെ വാളിനിരയാക്കിയിട്ടുമുണ്ട് അദ്ദേഹം. പൂന്താനം കണ്ണുനീരോടുകൂടി നന്ദി അറിയിച്ചു. അപ്പോൾ മങ്ങാട്ടച്ചൻ പറഞ്ഞു, ഞാൻ ഈ രാജ്യത്തെ മന്ത്രിയല്ലേ പൂന്താനം, അക്രമങ്ങൾ കണ്ടു നിൽക്കുമോ? അദ്ദേഹത്തിന് ഈ നന്ദി സൂചകമായി എന്തെങ്കിലും കൊടുക്കണമെന്ന് പൂന്താനത്തിന് തോന്നി. എന്തു കൊടുക്കും? അദ്ദേഹം ആലോചിച്ചു.
അങ്ങനെ പൂന്താനം എന്തു ചെയ്തുവെന്നോ, വിവാഹ സമയത്ത് ഇട്ടൊരു മോതിരം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. സമ്മാനമായി ആ ഒരു മോതിരം പൂന്താനം മങ്ങാട്ടച്ഛന് സമ്മാനിച്ചു. മങ്ങാട്ടച്ഛൻ സ്വീകരിച്ചു, വേണ്ടെന്നും പറഞ്ഞില്ല. അങ്ങനെ കുതിരപ്പുറത്തു കയറി പോവുകയും ചെയ്തു അദ്ദേഹം. പിറ്റേന്നു രാവിലെ പൂന്താനം കണ്ണുനീരോടുകൂടി തൊഴുതുകൊണ്ട് ഗുരുവായൂരിൽ നിൽക്കുമ്പോൾ മേൽശാന്തി അദ്ദേഹത്തെ സമീപിക്കേണ്ടായി. എന്നിട്ട് പൂന്താനത്തിനോട് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: പൂന്താനം, രാത്രി എനിക്കൊരു സ്വപ്നദർശനം ഉണ്ടായി. ഭഗവാൻ വന്ന് എൻ്റെ വിഗ്രഹത്തിലൊരു മോതിരം കാണും. രാവിലെ തൊഴാൻ പൂന്താനം വരുമ്പോൾ ഇത് അദ്ദേഹത്തിന് കൊടുക്കണം ട്ടോ എന്ന് പറഞ്ഞതായി ഞാനൊരു സ്വപ്നം കണ്ടു. ഇന്നു രാവിലെ നട തുറന്നു നോക്കുമ്പോൾ ഭഗവാന്റെ വിഗ്രഹത്തിൽ ഒരു മോതിരം. ഇതാ, ഇത് അങ്ങേക്കു തരാൻ ഭഗവാൻ പറഞ്ഞതാണ്, ഇത് സ്വീകരിക്കണം. പൂന്താനം ഒന്ന് ഞെട്ടി. എല്ലാവരും എന്താണ് ഈ മോതിരത്തിൻ്റെ കഥ, ഇതെങ്ങനെയാണ് ഭഗവാന്റെ കയ്യിൽ വന്നത് എന്നെല്ലാം അത്ഭുതപ്പെട്ടു നിൽക്കുമ്പോൾ അപ്പോൾ തലേ ദിവസം വൈകുന്നേരം നടന്നതെല്ലാം പൂന്താനം കണ്ണുനീരോടുകൂടി എല്ലാവരോടും പറഞ്ഞു. മങ്ങാട്ടച്ഛനായി വന്നത് ഭഗവാനായിരുന്നു പൂന്താനത്തെ, തൻ്റെ പ്രിയപ്പെട്ട ഭക്തനെ രക്ഷിക്കാൻ. അച്യുതൻ പത്താമതായി മങ്ങാട്ടച്ഛനായി അവതരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്രകാരം നമ്മൾ ഓരോരുത്തരെയും ഓരോ സമയങ്ങളിൽ ഭഗവാൻ തീർച്ചയായും രക്ഷിച്ചിട്ടുണ്ടാവും. നമ്മളതൊന്ന് ഓർത്തു നോക്കുക. ഓരോ സമയത്ത് ഭഗവാൻ എപ്രകാരമാണ്, ആരിലൂടെയാണ് നമ്മയൊക്കെ രക്ഷിച്ചിട്ടുള്ളത് എന്ന്. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം.